നമസ്കാരം. KSEBയിൽ 10ാം ക്ലാസ് തോറ്റവർ പോലും എഞ്ചിനീയർ ആകുന്ന വിധത്തിലാണ് പ്രൊമോഷൻ മാനദണ്ഡം. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് തോറ്റവർ ലക്ഷങ്ങൾ വാങ്ങുന്ന തസ്തികയും ഇപ്പോൾ ജോലിയിലുണ്ട്. ഇത് ബോർഡിനെ മുടിപ്പിക്കുന്ന വഴിയാണെന്ന വിമർശനം നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. ഇതിനിടെ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി യോഗ്യതയില്ലാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് വൈദ്യുതി ബോർഡിൽ അപകടങ്ങൾക്കിടയാക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാക്കുന്നു. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി യോഗ്യതയില്ലാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകിയതാണ് പവർ ഹൗസുകളിലടക്കം അപകട നിരക്ക് ഉയരാൻ കാരണമെന്നാണ് KSEBയുടെ വിലയിരുത്തൽ. മസ്ദൂർ ലൈൻമാനായതും ITIക്കാർ എഞ്ചിനീയർ ആയതുമാണ് ഈ മേഖലയിൽ അപകട നിരക്ക് കൂടാൻ കാരണമെന്നാണ് വൈദ്യുതി ബോർഡ് ഉന്നതരുടെ വിലയിരുത്തൽ. ബോർഡിൽ വർക്ക്മാൻ തസ്തികയിൽ നിന്നും ഓഫീസർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ പെർഫോമൻസ് അപ്രൈസൽ റിപ്പോർട്ടിംഗ് സിസ്റ്റം കൊണ്ടുവരാൻ 2022 CMD ഉത്തരവിറക്കിയെങ്കിലും നടപ്പായിട്ടില്ല. പലപ്പോഴും മാനദണ്ഡങ്ങൾ പാലിക്കാതെ ബോർഡിൽ സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. ഏതാനും വർഷം മുൻപ് 1179 മീറ്റർ റീഡർമാരെ ഒറ്റയടിക്ക് സബ് എഞ്ചിനീയർമാരാക്കി. 5 വർഷം സർവീസ് പൂർത്തിയാക്കി എന്നത് മാത്രമായിരുന്നു മാനദണ്ഡം. ഇവരിൽ പലരും ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരാണ്. Meter reading and spot biller എന്ന തസ്തികക്കാരുടെ ജോലി പൂർണ്ണമായും ക്ലർക്കലാണ്. സാങ്കേതിക മികവ് ഇതിനൊട്ടും ആവശ്യമില്ല. ITIകളിൽ നിന്നും വയർമാൻ, ഇലക്ട്രീഷ്യൻ കോഴ്സ് പാസ്സായവരാണ് ഈ തസ്തികയിൽ ജോലി ചെയ്യുന്നത്. സബ് എഞ്ചിനീയർമാരുടെ ജോലി അങ്ങേയറ്റം സാങ്കേതിക മികവ് പുലർത്തേണ്ടതാണ്. 11 kV പോലുള്ള ഹൈ വോൾട്ടേജ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് മേൽനോട്ടം നൽകേണ്ടത് സബ് എഞ്ചിനീയർമാരാണ്. എന്നാൽ ചെറിയ വയറിംഗ് ജോലിയെക്കുറിച്ച് പോലും ധാരണയില്ലാത്തവരാണ് പ്രൊമോഷനിലൂടെ സബ് എഞ്ചിനീയർമാരായിരിക്കുന്നത്. വിതരണ ലൈനുകളിലെ വോൾട്ടേജ് സംബന്ധിച്ചോ നിയന്ത്രണം സംബന്ധിച്ചോ ഇക്കൂട്ടർക്ക് പ്രായോഗിക ജ്ഞാനമില്ല. ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് മതിയായ യോഗ്യത വേണമെന്ന് 1956 വൈദ്യുതി നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഹൈ വോൾട്ടേജ് ലൈനുകൾ പ്രവർത്തിപ്പിക്കാനും പരിപാലിപ്പിക്കാനും കുറഞ്ഞ യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ത്രിവത്സര ഡിപ്ലോമയാണ്. ഈ നിയമത്തിനെല്ലാം പുല്ലുവില നൽകിയാണ് വൈദ്യുതി ബോർഡും യൂണിയനുകളും തമ്മിലുള്ള ധാരണ പ്രകാരം യോഗ്യതയില്ലാത്തവർക്ക് ഉദ്യോഗ കയറ്റം നൽകിയത്. ഇത്തരം കാര്യങ്ങൾക്കിടെ ജീവനക്കാർക്ക് പരിശീലനം നൽകാനും KSEB പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കേന്ദ്ര പവർ സെക്ടർ സ്കിൽ കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. Worker, lineman, overseer, sub engineer എന്നിവർക്ക് 12 ദിവസത്തെ പരിശീലനമാണ് നൽകുന്നത്. മൂലമറ്റം പെറ്റാർക്കിലും കോഴിക്കോട്, തൃശൂർ, കോട്ടയം, തിരുവനന്തപുരം റീജിയണൽ സെന്ററുകളിലുമാണ് പരിശീലനം നൽകുന്നത്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന KSEBയിൽ 10ാം ക്ലാസ് തോറ്റവർ വാങ്ങുന്ന ശമ്പളം ലക്ഷങ്ങളാണെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ഓവർസിയർമാരിൽ ഭൂരിപക്ഷവും SSLC തോറ്റവരാണ്. ഡ്രൈവർമാരിൽ SSLC തോറ്റവരുണ്ട്. ലൈൻമാൻമാരുടെയും വർക്കർമാരുടെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. വർക്കറായി കയറി പിന്നീട് 10ാം തരം അല്ലെങ്കിൽ തുല്യത, ITI തുല്യത നേടിയെടുത്താണ് പലരും പ്രൊമോഷൻ തരപ്പെടുത്തുന്നതും ഭീമൻ ശമ്പളം കൈപ്പിടിയിൽ ഒതുക്കുന്നതും. 10 തോറ്റവരിൽ സബ് എഞ്ചിനീയർ ഗ്രേഡ് ലഭിച്ച 451 പേരുണ്ടെന്ന വിവരാവകാശ രേഖയും പുറത്തു വന്നിരുന്നു. വിവരാവകാശ പ്രവർത്തകനായ ഷാജി ഇപ്പന് കിട്ടിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. 10 തോറ്റ സബ് എഞ്ചിനീയർ ഗ്രേഡ് ലഭിച്ച ഇവർ വാങ്ങുന്നത് പ്രതിമാസം 1.33 ലക്ഷം രൂപയാണ്. സബ് എഞ്ചിനീയർ ഗ്രേഡിന് മുകളിലുള്ള 10ാം തരം തോറ്റവർ 34 പേരുണ്ട്. അവർക്ക് മാസശമ്പളം 1.43 ലക്ഷമാണ്. 1998 ശേഷം മേൽപ്പറഞ്ഞ തസ്തികകളിൽ ജോലിക്ക് കയറിയവരെല്ലാം SSLC തോറ്റവരാണ്. അന്നൊക്കെ IT diploma വിഭാഗത്തിലുള്ളവർക്ക് ജോലിക്ക് അപേക്ഷിക്കാമായിരുന്നു. അവർക്ക് 50% നിയമനം ലഭിച്ചിരുന്നു. ടെക്നിക്കലായി പഠിച്ചവർക്ക് കിട്ടേണ്ട ജോലിയാണ് പിൽക്കാല പരിഷ്കരണത്തിലൂടെ തോറ്റവർക്ക് ലഭിച്ചത്.
1996-ൽ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴാണ് തോറ്റവർക്കായി മാനദണ്ഡം കൊണ്ടുവന്നത്. സിഐടിയുവിന്റെ നിർദ്ദേശം പരിഗണിച്ചായിരുന്നു തീരുമാനം. അന്ന് വർക്കറായി കയറിയവർ പിന്നീട് ലൈൻമാനും ഓവർസിയറും സബ് എഞ്ചിനീയർമാരുമായി. ഓവർസിയറിൽ നിന്ന് സബ് എഞ്ചിനീയർ, അസിസ്റ്റന്റ് സബ് എഞ്ചിനീയർ ആകാൻ 10-ാം ക്ലാസ് തുല്യതയോ IT തുല്യതയോ പാസ്സായാൽ മതി. IT തുല്യത എന്നാൽ പ്രബന്ധം എഴുതിയാൽ മതി. സബ് എഞ്ചിനീയർ തസ്തികയിലേക്കുള്ള നിയമനത്തിന്റെ 50% ഓവർസിയർമാരിൽ നിന്നാണ്. അതുപോലെ 20% അസിസ്റ്റന്റ് എഞ്ചിനീയർ കോട്ട. 10 തോറ്റവർ 1.5 വർഷം കൊണ്ട് ഓവർസിയർമാരായ ചരിത്രവുമുണ്ട്. ഓവർസിയറായി 10 വർഷം കഴിഞ്ഞാൽ തുല്യതാ പരീക്ഷ പാസ്സാകാതെ തന്നെ സബ് എഞ്ചിനീയറുടെ ഗ്രേഡ് കിട്ടും. പിന്നീട് 8 വർഷം കഴിഞ്ഞാൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രേഡിലേക്കും എത്തും. അതായത് SSLC തോറ്റവരുടെ പട തന്നെയാകും KSEBയിൽ എന്ന് സാരം. നഷ്ടത്തിലാണെന്ന് പറഞ്ഞാണ് KSEB വൈദ്യുതി നിരക്ക് കഴിഞ്ഞ ദിവസം കൂട്ടിയത്. 1750 കോടി രൂപ മാസവരുമാനം ലഭിക്കുന്ന KSEBക്ക് ചെലവ് ശരാശരി 1950 കോടിയാണ്.